Thiruvananthapuram Muttakkad L M S L P സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിർദ്ദേശം നൽകി. thiruvananthapuram സിറ്റിംഗ് കമ്മീഷൻ ആസ്ഥാനത്തെ കോർട്ട് ഹാളിൽ ചേർന്ന കമ്മീഷൻ സിറ്റിംഗിലാണ് തീരുമാനം. ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഹർജി പരിഗണിച്ചു. എൽ എം എസ് മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന Thiruvananthapuram Muttakkad L M S L P സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് സ്കൂൾ മാനേജ്മെന്റ് സമർപ്പിച്ച ഹർജിയാണ് കമ്മീഷൻ പരിഗണിച്ചത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിലെ ഉത്തരവ് പ്രകാരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ പദവി ലഭിച്ച സ്കൂളിൽ നിലവിൽ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഇരുന്നൂറോളം വിദ്യാർത്ഥികളും പതിനൊന്ന് അധ്യാപകരുമുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പഴകിയ കെട്ടിടങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ പൊളിച്ചു നീക്കി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകിയെങ്കിലും സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷ പലതവണ നിരസിച്ചുവെന്ന് മാനേജ്മെന്റ് കമ്മീഷനെ അറിയിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ സ്കൂളിലെ തസ്തിക നിർണയ ഉത്തരവുകൾ വിദ്യാഭ്യാസ അധികൃതർ പുറപ്പെടുവിപ്പിക്കാത്തതിൽ അധ്യാപകരുടെ ശമ്പളം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി ശമ്പളം ലഭിക്കാത്തത് അധ്യാപകരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് അതിയന്നൂർ ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണെന്നും കെ പി ബി ആർ രണ്ടായിരത്തി പത്തൊൻപത് നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളതിനാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കെട്ടിടത്തിന് നമ്പർ അനുവദിക്കാത്തതാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കാൻ കാരണമെന്നും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കമ്മീഷൻ മുമ്പാകെ റിപ്പോർട്ട് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെ നടപടി സ്വീകരിക്കാത്തതിൽ പഞ്ചായത്ത് അധികൃതരോട് കമ്മീഷൻ അതൃപ്തി രേഖപ്പെടുത്തി. തുടർന്ന് കളക്ടറെ എതിർകക്ഷിയാക്കി പഞ്ചായത്ത് അധികൃതരെയും സ്കൂൾ മാനേജ്മെന്റിനെയും നേരിൽ കേട്ട് രേഖകൾ പരിശോധിച്ച കമ്മീഷൻ സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ച് രണ്ടു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചാണ് തുടർ നടപടികൾ അവസാനിപ്പിച്ചത്.